സ്വർഗീയ വനിതകളിൽ ഏറ്റവും നേതൃസ്ഥാനത്തുള്ളത് നാല് പെണ്ണുങ്ങളാണ്, നാലാളാണ്. ഒന്ന് ഫാത്തിമ, ഒന്ന് ഖദീജ, ഒന്ന് ആസിയ, ഒന്ന് മറിയം. ഏറ്റവും വലിയ അതിൽ പ്രത്യേകത, ഏറ്റവും കൂടുതൽ പ്രത്യേകത ഫാത്തിമ ബീക്കാണ്. എന്തുകൊണ്ട്? ലിഅന്നഹ മിൻഹു, ലിഅന്നഹ മിൻഹു, ലിഅന്നഹ മിൻഹു. നബി എന്ന ലോകത്ത് വ്യാഖ്യാനിച്ച് തീർക്കാൻ കഴിയാത്ത ഒരു പ്രത്യേക നൂറിന്റെ ഭാഗമാണ് ആര്? ഫാത്തിമ. ബുദഅത്തു മിന്നി, ഫാത്തിമ എന്റെ ശരീരത്തിന്റെ കഷ്ണാണ്. ഇവരൊക്കെ പുറത്തുനിന്നാണ്. പിന്നെ റസൂലുള്ള ശുദ്ധീകരിച്ച് വളർത്തിയതാണ്. മറ്റു റസൂള്ളാന്റെ തന്നെയാണ് ആര്? ഫാത്തിമ. ഇന്ന് രാവിലെ എണീറ്റാൽ അവർക്കൊക്കെ ഒരു ഫാത്തിഹ ഓതുന്നത് നല്ലതാണ്. കാരണം അവരില്ലെങ്കിൽ നമ്മളില്ല. അത് രാവിലെ എണീറ്റാൽ ഞങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ പരസ്യമായി പറയില്ല, അതുകൊണ്ടാണ്. പിന്നെ മുക്കത്തെ ക്ലാസ്സിൽ ആരൊക്കെയാണ് വന്നിരിക്കുന്നത് എനിക്കറിയൂല, പണ്ടേ അറിയില്ല. എനിക്ക് മുക്കത്തേരെ പണ്ടേ പേടിയാണ്, ഇപ്പോഴും പേടിയാണ്. അവർ വരുന്നത് അൽഹംദുലില്ലാ. നിങ്ങളോട് ഞാനൊരു സ്വകാര്യം പറയാം. രാവിലെ എണീറ്റാൽ മുത്തറസൂള്ളാക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതേപോലെ തന്നെ ഖദീജ ബീവി, ഫാത്തിമ ബീവി, പിന്നെ Siddiq, Farooq, Usman, Ali, Talha, Zubair, Saad, Saeed, Abu Ubaida, Abdurrahman bin Auf, അഷ്റത്തുൽ മുബഷറ, ഇവർക്കൊക്കെ കൂട്ടിയിട്ട് ഒരു ഖുലഫാഉർ റാഷിദ്, ഒരു ഫാത്തിഹയെങ്കിലും, ഖുലഫാഉർ റാഷിദീങ്ങളിപ്പം അഷ്റത്തുൽ മുബഷറയിൽ പെടുമല്ലോ, ഒരു ഫാത്തിഹയെങ്കിലും ഓതുന്നത് നല്ലതാണ്. അവരെ പേര് രാവിലെ തന്നെ നാം പറയുന്നത് നല്ലതാണ്. ലിസാന്റെ കെട്ട ഇവിടെ പോകും. അവരെ പേര് കേട്ടവന് പായും മറ്റോ ആര്? ശൈത്താൻ. ശൈത്താൻ ഭയങ്കര പേടിയായി ഈ മനുഷ്യന്മാരെ. പിന്നെ ഒന്നിച്ച് പറഞ്ഞേ. പക്ഷെ ആ പേരുമ്മലത് ആ ബറക്കത്തുണ്ട്. ഇലാ ഹളറത്തി നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹളറത്തി അബി ബക്കർ വഉമർ വഉസ്മാൻ വഅലി വത്വൽഹ വസുബൈർ വസഅദ് വസഈദ് വഅബി ഉബൈദ വഅബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹും വഇലാ ഹളറത്തി ഖദീജത്തുൽ കുബ്ര ഹിബ്ബൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് വഇലാ ഹളറത്തി ഫാത്തിമത്ത് സഹ്റ ബിളഅത്ത് നബിയിൽ മുസ്തഫ മുഹമ്മദ് വഇലാ ഹളറത്തി ഖാസത്തൻ സയ്യിദിന അലി മുർത്തള വഇലാ ഹളറത്തി സിബ്തൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ വഹുസൈൻ സയ്യിദ ശബാബി അഹ്ലിൽ ജന്ന കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ. ഒറ്റ ഫാത്തിഹ. നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. വേറെ എന്തും തഹജ്ജുദിന് പോലും നിൽക്കുന്നതിന് മുമ്പ്, കാരണം ഈ അസ്മായിൽ ഭയങ്കര ബറക്കത്തുണ്ടാവും. അതോടുകൂടെ ശൈത്താൻ പായും, ശൈത്താന് തൊടാൻ കഴിയില്ല. കാരണം ഇവര് നമ്മ ആരാണ്? ഇനി അതേപോലെ നിങ്ങൾക്ക് ഞാൻ വേറെ സൗകര്യമെങ്കിൽ ഒരു കാര്യം കൂടി ചെയ്താൽ മതി. അത് ഉഷാറാണെങ്കിൽ അതേ കൂടെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇലാ ഹളറത്തി നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹളറത്തി സയ്യിദിന ജിബ്രീൽ വസയ്യിദിന മീകായിൽ വസയ്യിദിന ഇസ്രാഫീൽ വസയ്യിദിന അസ്റായിൽ വസയ്യിദിന മുൻകരിൻ വനക്കീരിൻ വറഖീബിൻ വഅതീദ് വമാലിക് വറിദ്വാൻ അലൈഹിസ്സലാം വഇലാ ഹളറത്തി മലായികത്തില്ലാഹി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ. ഒറ്റ ഫാത്തിഹ കൊണ്ട് വിടുക. ജിബ്രീലൊക്കെ ആരാ നിങ്ങൾ വിചാരിച്ച്? സയ്യിദ്ന ജിബ്രീൽ ആരാ നിങ്ങൾ വിചാരിച്ച്? ആ മഹാന്റെ ഒരു കൂട്ടി നമുക്ക് ഉണ്ടായാൽ നിങ്ങൾ എന്താ വിചാരിച്ച്?
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒരു കയ്യിന്റെ തന്നെ എനിക്കിപ്പോ ഇവിടുന്ന് ഇവിടേക്ക് എത്തണമെങ്കിൽ ഒരു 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 ചാണോണ്ടെത്തൂല. ഇവിടുന്ന് ഇവിടേക്ക് ഒരു ചാണം എത്തൂല. നേരെ മറിച്ച് അർശിൽ നിന്ന് ഭൂമിയിലേക്ക് ജിബ്രീലിന് ഒരു ചാണം മതിയോ? അങ്ങനത്തെ ആളാണ് ആര്? റസൂൽ തന്നെ നോക്കിയപ്പോ ആകാശം മറഞ്ഞോയി, ഒക്കെ മറഞ്ഞോയി, ചിറക് മാത്രമേ കാണാനുള്ളൂ. ആരെ? സയ്യിദ്നാ ജിബ്രീൽ. അല്ലാ, അവര് നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ എന്താന്ന് നിങ്ങൾ വിചാരിച്ച് ഒരു ഫാത്തിഹ പോലെ. ഇതൊക്കെ നിങ്ങൾ ചെയ്യണം. ചില കാര്യം ഇതെവിടെ പറഞ്ഞു വെച്ചില്ല, ചില കാര്യം മനസ്സിന്റെ ഉള്ളിൽ നമ്മളോട് പറയണം. നമുക്ക് അവരെ വിട്ടു പോകാൻ കഴിയില്ല. അവർ നമ്മളെ ഒരു ദിവസം, അവർ അള്ളാന്റെ പട്ടാളല്ലേ, നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി അല്ലാതെ ഇവർ നമ്മൾ തമ്മിൽ വല്ല ബന്ധമുണ്ടോ? പറയൂട്ടി, ജിബ്രീൽ നമ്മൾ തമ്മിൽ ബന്ധം ആരാണ് അതിന്റെ ഇടയിൽ? അള്ളാഹു. നമ്മൾ ജിബ്രീലിനെ പ്രേമിച്ചത് ആർക്ക് വേണ്ടിയാണ്? അള്ളാഹു. അപ്പൊ ഇപ്പോൾ നമ്മൾ ജിബ്രീലിനെ ഒരു ഫാത്തിഹ ഓതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മധ്യവർത്തി ആരാണ്? അള്ളാഹു. നിങ്ങൾ എന്തിനാ പേടിക്കണത്? എന്തിനാണത്? എന്താണ് ഒരു ബന്ധം? രാവിലെ സുബഹിക്ക് എണീറ്റു, വേഗം ചെയ്യുന്ന ഒരു പണി തന്നെ ഒരു ഫാത്തിഹ ഓടും. ഒരു അര ഗ്ലാസ് വെള്ളം ആ കൂട്ടത്തിലെടുത്ത് കയ്യിൽ പിടിക്കും. ഒരു ഫാത്തിഹ ഇതിൽ കൂടും. അടുത്ത ഫാത്തിഹ വീണ്ടും ഓടും. അതിൽ സയ്യിദ്നാ ജിബ്രീൽ, മീക്കായിൽ, ഇസ്രാഫിൽ, അസ്രായിൽ ഒക്കെ ഉൾപ്പെടുത്തും. പിന്നെ ഒരു മൂന്നാമത്തെ ഫാത്തിഹ ഓടും. വഇലാ ഹദ്റാത്തി അസ്ഹാബി റസൂലില്ലാഹി വൽ ബദ്രീന വൽ ഉഹദീന വഖവാസി ഇബാദില്ലാഹി സാലിഹീന ഫിദ് ദുനിയ വൽ ആഖിറ കുല്ലിഹിം അജ്മഈൻ. ഈ ദുനിയാവിൽ അള്ളാഹ്ക്ക് വേണ്ടി അധ്വാനിച്ച സകല ആളുകൾക്കും എത്തിക്കോട്ടെ റബ്ബേ എന്ന് പറഞ്ഞിട്ട് ഒരു ഫാത്തിഹ കൂടി ഓടും. അതിനും ഒരു ഫാത്തിഹ, മൂന്ന് ഫാത്തിഹ ഓടും. അത് ഓടും. ആ വെള്ളം ആദ്യം കുടിക്കുക. കറബീങ്ങളായ മലക്കളൊക്കെ വേണ്ട. അത് യസീറായ കിടത്താണ്, അതുകൊണ്ടാണ് നാലാക്കിയത്. നീട്ടാം, വിഷയമൊന്നുമില്ല, കൂടുതൽ നീട്ടാൻ പാടില്ല എന്നേ ഉള്ളൂ. നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നതൊക്കെ. ഇതൊക്കെ മനസ്സിന്റെ ഭാഷയാണ്, മനസ്സിന്റെ വിശദീകരണവുമാണ്. ഇതാരങ്ങളോട് പറഞ്ഞെന്ന് വെച്ചാൽ ആരും പറഞ്ഞതല്ല, എന്റെ മനസ്സിനോട് പറയാണ്. അപ്പൊ നമുക്കൊരു ബന്ധായി. ആരോട് പറയാ? അവരോടൊരു ബന്ധായി. നമ്മൾ ഇന്നത്തെ രാവിലെ ആരംഭിക്കുന്നു. പുണ്യ റസൂലിനെ നമ്മൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ആളുകളെല്ലാം പറഞ്ഞു, സയ്യിദ്നാ ജിബ്രീലിനെ പറഞ്ഞു. ഈ മഹാനില്ലെങ്കിൽ ഈ ഭൂമിയിലേക്ക് ഒരു വിജ്ഞാനം എത്തൂല. ആരില്ലെങ്കിൽ? സയ്യിദ്നാ ജിബ്രീൽ. എങ്ങനെ നിങ്ങൾ ആളാ മറക്കണ്? ആ ആളാണെങ്കിലോ ഇപ്പോഴും മരിച്ചിട്ടുമില്ല. ആര്? സയ്യിദ്നാ ജിബ്രീൽ. നിങ്ങൾ എന്തിനാ പേടിക്കണ്? നിങ്ങൾ കുടുങ്ങുന്ന നേരത്തെ ആര് വരും? ജിബ്രീൽ വരും.